പതിനേഴ് വർഷം മുമ്പിറങ്ങിയ ഒരു പാട്ടിന്റെ വരികൾ മനപ്പാഠമാക്കി തങ്ങളുടെ പ്രതിഷേധ ഗാനമായി മാറ്റുകയാണ് ഇന്ന് സൗത്ത് കൊറിയ. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് രണ്ടിനാണ് കെ പോപ്പിലെ ഗേൾസ് ജനറേഷൻ എന്ന ഗ്രൂപ്പിന്റെ ആദ്യ ഗാനമായ into the new world പുറത്തിറങ്ങുന്നത്. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് മാസത്തെ സൗത്ത് കൊറിയൻ ആൽബങ്ങളുടെ ചാർട്ടിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ ഈ ഗാനത്തിന്റെ നാൽപ്പത്തിനാലായിരം കോപ്പികളായിരുന്നു അന്ന് വിൽക്കപ്പെട്ടത്. റിലീസിന്റെ തുടക്കത്തിൽ അത്ര വലിയ വിജയമായില്ലെങ്കിലും പിന്നീട് പാട്ടിന് വലിയ അംഗീകാരം ലഭിച്ചു. ഐക്യത്തിനായും പ്രതിഷേധ സംസ്കാരത്തിനായും നിലനിൽക്കുന്ന ഗാനമായി സംഗീത നിരൂപകർ ഇതിനെ അംഗീകരിച്ചു. പിന്നീട് പല സന്ദർഭങ്ങളിലും സൗത്ത് കൊറിയയുടെ പ്രതിഷേധ ഗാനമായി into the new world കേട്ടു തുടങ്ങി. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി ഒരു പ്രതിഷേധത്തിന്റെ ഇടയിൽ ഈ ഗാനം പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് സിയോളിലെ ഇവ വുമൺസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി. വിദ്യാർത്ഥികളെല്ലാം പോലീസുകാർക്ക് മുന്നിൽ നിന്നും പാട്ടിലെ വരികൾ പാടി തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. അതിനുശേഷം Korean cyber sexual violence response സെന്ററും കൊറിയൻ വിമൻ വർക്കേഴ്സ് അസോസിയേഷനും ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളുടെ ഫെമിനിസ്റ്റ് റാലിയിലും ആളുകൾ ഈ പാട്ട് പാടി പ്രതിഷേധിച്ചു. അന്ന് ഇക്വാലിറ്റി വിദ്വേഷമല്ലെന്നും ഫെമിനിസ്റ്റുകൾ ലോകത്തെ മാറ്റുമെന്നുമുള്ള ബാനറുകൾ പിടിച്ചായിരുന്നു സെൻട്രൽ സോളിൽ പ്രതിഷേധം നടന്നത്. പിന്നീട് L G B T Q കമ്മ്യൂണിറ്റിക്കിടയിലും into the new world എന്ന പാട്ടിന് വലിയ സ്ഥാനം ലഭിച്ചു. സിയോളിലെ ക്യുവർ കൾച്ചറൽ ഫെസ്റ്റിവൽ പോലുള്ള പരിപാടികളിലും ഈ പാട്ട് കേട്ടു തുടങ്ങി. ലിംഗമാറ്റ ശസ്ത്രക്രിയക്ക് വിധേയനായ ശേഷം സൈന്യത്തിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യാൻ നിർബന്ധിതനായ ട്രാൻസ്ജെൻഡർ സൈനികനായ ബ്യൂൺ he സുവിന്റെ അനുസ്മരണ പരിപാടിയിലും പാട്ടിലെ വരികൾ ആലപിക്കപ്പെട്ടു. സൗത്ത് കൊറിയയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ സൈനികനായിരുന്നു ബ്യൂൺ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതേ വർഷം ഗേൾസ് ജനറേഷനിലെ അംഗമായ Tiffany L G B T Q കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾക്കൊപ്പം ഈ പാട്ട് പാടുന്ന വീഡിയോ വൈറലായി. അതിൽ ടിഫാനി പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ നവംബർ പതിനൊന്നിന് ഡോൺ ഡ്യൂക്ക് വിമൻസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ കോ എഡ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് എതിരെ നടത്തിയ പ്രതിഷേധത്തിലും ഇതേ ഗാനം സ്ഥാനം പിടിച്ചു. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ദിവസമാണ് പ്രസിഡന്റ് യൂൺ സുക് യോളിന്റെ രാജി ആവശ്യപ്പെട്ട് സിയോൾ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രതിഷേധത്തിൽ into the new world ആലപിച്ചത്. പ്രസിഡന്റ് അപ്രതീക്ഷിതമായി രാജ്യത്ത് പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഈ പ്രതിഷേധം. രാജ്യത്തെ പ്രതിപക്ഷ ശക്തികൾ അയൽരാജ്യമായ ഉത്തര കൊറിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായും പാർലമെന്റ് നിയന്ത്രിക്കുന്നതായും ചൂണ്ടിക്കാട്ടിയായിരുന്നു യൂൺ സുക് യോൾ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. എന്നാൽ നിയമപ്രഖ്യാപനത്തിന് പിന്നാലെ രാജ്യവ്യാപകമായി അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന് അത് പിൻവലിക്കേണ്ടി വന്നു. പ്രതിസന്ധികൾക്കിടയിൽ മുന്നേറാനും പുതിയൊരു ലോകത്തേക്ക് നീങ്ങാനുമാണ് ഇൻ ടു the new വേൾഡിന്റെ വരികൾ പറയുന്നത്. Don't wait for any special miracle. Our rough path in front of us might be an unknown future and challenge, but we can't give up.